ഒരു ശ്രീലങ്കക്കാരൻ ഇന്ത്യൻ പൗരത്വം കിട്ടുന്നതിന് വേണ്ടി സുപ്രീം കോടതിയിൽ അപേക്ഷ നൽകിയിരുന്നു. ഇന്നലെ ആ അപേക്ഷ തള്ളിക്കൊണ്ട് സുപ്രീം കോടതി ഒരു വിധി പുറപ്പെടുവിച്ചു. ആ വിധിയിൽ ഇങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്: 140 കോടി ജനങ്ങളെ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഒരു രാജ്യമാണ് ഇന്ത്യ. ആ ഇന്ത്യയിൽ ലോകമെമ്പാടും നിന്നുള്ള അഭയാർത്ഥികളെ സ്വീകരിക്കാൻ ഇന്ത്യ ധർമ്മശാലയല്ല എന്ന് അടിവരയിട്ട് പറഞ്ഞിരിക്കുന്നു. ഇത് നമുക്ക് ഏറ്റവും അധികം സന്തോഷവും സമാധാനവും ആശ്വാസവും നൽകുന്ന ഒരു വിധിയാണ് ഓരോ ഇന്ത്യക്കാരനും. പക്ഷേ കുറച്ചാൾക്കാർക്ക് ഇന്നലെ ആ വിധി വന്നതോടുകൂടെ മനസമാധാനം നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഈ വിധി ദൂരവ്യാപകമായ പ്രത്യാഘാതമുണ്ടാക്കുന്നതിനാലാണ് കുറച്ചുപേർക്ക് സമാധാനം നഷ്ടമാവുന്നത്. 1 കോടിയിലധികം ബംഗ്ലാദേശിൽ നിന്നും പാകിസ്ഥാനിൽ നിന്നും മ്യാൻമറിൽ നിന്നും എത്തിയ മുസ്ലിങ്ങൾ ഇവിടെയുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ ഈ രാജ്യങ്ങളിലൊക്കെ ദുരിതം അനുഭവിക്കുന്ന ഹിന്ദുക്കളുണ്ട്. അവരിൽ വളരെ വളരെ കുറച്ച് പേർ മാത്രമേ ഇന്ത്യയിലേക്ക് അഭയാർത്ഥികളായിട്ട് എത്തിയിട്ടുള്ളൂ. അവിടെയാണ് ഈ ഉത്തരവിൻ്റെ പ്രസക്തി വർദ്ധിക്കുന്നത്. ഇന്ത്യൻ പൗരത്വം ഇല്ലാത്തവരൊക്കെ തിരിച്ചു പോകണമെന്ന് കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് സർക്കാർ ഉത്തരവിറക്കിയപ്പോഴാണ് ഈ രാജ്യം നേരിടുന്ന അപകടത്തെക്കുറിച്ച് ശരിക്കും ഇവിടുത്തെ ജനങ്ങളും സർക്കാരും മനസ്സിലാക്കിയത്. രാജ്യത്തെ കുട്ടിച്ചോറാക്കാൻ ശ്രമിക്കുന്നവർ 40 വർഷമായി തുടരുന്ന വെൽ പ്ലാൻഡ് പദ്ധതിയായിരുന്നു ഇത്തരം അഭയാർത്ഥികളെ ഇന്ത്യയിൽ കൊണ്ടുവന്ന് നിറച്ചുകൊണ്ടിരുന്നത്. ഇന്ത്യയുടെ കിഴക്കേ അതിരിൽ നിന്ന് പടിഞ്ഞാറേ അതിരിലുള്ള ഗുജറാത്തിൽ മാത്രം പതിനായിരക്കണക്കിന് ബംഗ്ലാദേശിൽ നിന്നുള്ള മുസ്ലിങ്ങൾ അഭയാർത്ഥികളായിട്ട് താമസിക്കുന്നു. അതും 10ഉം 20ഉം 35ഉം വർഷങ്ങളിലധികമായിട്ട് അവർ ജോലി ചെയ്ത് ജീവിക്കുന്നു, അവരുടെ മക്കൾ പഠിക്കുന്നു, അവർക്ക് ആധാർ കാർഡുണ്ട്, ഐഡന്റിറ്റി കാർഡുണ്ട്, റേഷൻ കാർഡുണ്ട്, പാസ്പോർട്ട് മാത്രമേ ഇല്ലെന്നേ ഉള്ളൂ. BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ നിന്ന് മാത്രം എടുത്തിട്ടുള്ള കണക്കാണ്. എല്ലാ സംസ്ഥാനങ്ങളിലും ഇതേ അവസ്ഥ തന്നെയാണ്. പക്ഷേ ഒരു സംസ്ഥാനങ്ങളിലും കണക്ക് ഇതുവരെ രേഖപ്പെടുത്തിയിട്ടില്ല. ഇതിൽ നമ്മൾ അനുഭവിക്കുന്ന വലിയൊരു ദുരിതമുണ്ട്. അന്യസംസ്ഥാന തൊഴിലാളികളായിട്ട് വന്നിരിക്കുന്ന ഭൂരിഭാഗത്തിലധികം പേരും അസം, പശ്ചിമ ബംഗാൾ പോലുള്ള സംസ്ഥാനങ്ങളിൽ നിന്നാണ്. ഇവരിൽ 95% പേരും ബംഗ്ലാദേശിൽ നിന്നും കുടിയേറി അസം, പശ്ചിമ ബംഗാൾ പോലുള്ള സംസ്ഥാനങ്ങളിൽ താമസിച്ചിട്ട് അവിടെയുള്ള രാഷ്ട്രീയക്കാർ ഇത്തരം രേഖകളൊക്കെ സംഘടിപ്പിച്ചു കൊടുത്ത് താമസിക്കുന്ന അഭയാർത്ഥികളാണ്. ഇവരായിരിക്കും നമ്മുടെ സംസ്ഥാനങ്ങളിലേക്ക് കൂടുതലായിട്ടും വരുന്നത്. കേരളത്തിൽ നടന്ന അല്ലെങ്കിൽ നടക്കുന്ന അന്യസംസ്ഥാന തൊഴിലാളികൾ ഉൾപ്പെട്ട ക്രിമിനൽ കേസുകൾ പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാവും ഇതെല്ലാം ബംഗ്ലാദേശിൽ നിന്നുള്ള കുടിയേറ്റക്കാരാണെന്ന്. അതുകൊണ്ടാണ് ഈ ഒരു ഉത്തരവ് നമുക്ക് ഏറ്റവും സന്തോഷം നൽകുന്നൊരു കാര്യമാണെന്ന് ഞാൻ പറഞ്ഞത്.